ചിലരിവിടെ പറയാറുണ്ട്, ഒന്നും തിരിയാത്ത, എട്ടും പൊട്ടും അറിയാത്ത, കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിക്കാൻ അറിയാത്ത ഏതൊക്കെയോ മുല്ലമാരുണ്ടാക്കിയതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെന്ന്. എങ്കിൽ 1925 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദ്യ രൂപമാകുന്ന സമസ്ത എന്ന ജംഇയ്യത്തുൽ ഉലമയുടെ ആദ്യ സംഘടിത രൂപത്തിന് നേതൃത്വം നൽകി അതിന്റെ പ്രസിഡന്റായ മഹാനായ മുഹമ്മദ് മീറാൻ മുസ്ലിയാർ ഇംഗ്ലീഷ്, ഉറുദു, അറബി, ഫാർസി, മലയാളം, അതേപോലെ തന്നെ തമിഴ് ഉൾപ്പെടെയുള്ള 6 ഭാഷകളിൽ അഗ്രസരനായിരുന്ന, അഗ്രഗണ്യനായിരുന്ന, വളരെ അനായാസം 6ഓളം ഭാഷകൾ കൈകാര്യം ചെയ്തിരുന്ന ബഹുഭാഷാ പണ്ഡിതനും ദൈക്ഷണികനും ആത്മീയമായ ഔന്നിത്യത്തിന്റെ പാരമ്യതയെ പ്രാപിച്ചവരും വൈജ്ഞാനികമായി ഒരു സമൂഹത്തിന്റെ ഉണർവിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകാൻ പ്രാപ്തരുമായ നേതൃത്വമായിരുന്നു. ആരാണ് പിന്നീട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അതിന്റെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയത്? മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ. ഒരുപക്ഷെ ഒരു നൂറ്റാണ്ട് മുമ്പ് തന്നെ 1924 നമ്മുടെ താനൂർ ഇസ്ലാഹുൽ ഉലൂം എന്ന് പറയുന്ന മഹത്തായ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വൈജ്ഞാനിക സംരംഭത്തിന് ആരംഭം കുറിച്ച മഹാനാണ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. അന്ന് തന്നെ ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള, ഉറുദു, അറബി ഉൾപ്പെടെയുള്ള ബഹുഭാഷകൾ വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുത്ത് സമന്വയ വിദ്യാഭ്യാസത്തിന്റെ മനോഹരമായ മാതൃകകൾ സമൂഹത്തിന് കാണിച്ചവരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ബീജാവാപം നൽകിയത്. ആ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ് നമ്മുടെ വിശ്വാസങ്ങളെയും ആദർശങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ട് ചിലരൊക്കെ രംഗപ്രവേശനം ചെയ്തപ്പോൾ KM മൗലവിയെ പോലെ, വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ പോലെ, EK Moidu മൗലവിയെ പോലെ, MCC Abdurahman മൗലവിയെ പോലെ തുടങ്ങിയ ഏതാനും ചില ആളുകൾ സമൂഹ മധ്യത്തിൽ ഒരു പാരമ്പര്യത്തിന്റെ വിശുദ്ധിയെ ചോദ്യം ചെയ്ത് രംഗപ്രവേശനം ചെയ്തപ്പോൾ മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ തന്റെ ആത്മീയ ഗുരുവായ കോയാമുട്ടി മുസ്ലിയാരുടെ അരികിൽ ചെന്നുകൊണ്ട് പറയുന്നത്, വാളക്കുളം കോയാമുട്ടി മുസ്ലിയാരുടെ സമീപത്ത് ചെന്നുകൊണ്ട് പറഞ്ഞു, ഈ അപകടകരമായ ആദർശ ചുറ്റുപാടുകളിൽ നിന്ന് നമ്മുടെ പാരമ്പര്യത്തെയും നമ്മുടെ വിശുദ്ധിയെയും കളങ്കമേൽക്കാതെ സംരക്ഷിക്കാനും നമ്മുടെ സമൂഹത്തിന് യാഥാർത്ഥ്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കാനും ഒരു സംഘടിതമായ പണ്ഡിത സഭ രൂപീകരിക്കണ്ടേ എന്ന് മഹാനായ പാങ്ങിൽ ഉസ്താദിന്റെ അഭിപ്രായത്തെ പൂർണ്ണമായി ശിരസാവഹിച്ചുകൊണ്ട് വയോവൃദ്ധനായ ആ മഹാനായ ആത്മീയങ്ങളുടെ ഔന്നിത്യം പുൽകിയ ആ യോഗീവര്യനായ ബഹുമാനപ്പെട്ട കോയാമുട്ടി മുസ്ലിയാർ പറഞ്ഞു, എന്റെ വാർദ്ധക്യ സഹജമായ അവശതകൾ കാരണത്താൽ നിങ്ങളുടെ കൂടെ ഇറങ്ങി വരാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ പറഞ്ഞത് അനിവാര്യതയുടെ കാര്യമാണ്. അങ്ങനെ ഒരു പണ്ഡിത സഭ അനിവാര്യതയുടെ സാഹചര്യമാണ്. എന്റെ പ്രായാധിക്യം കാരണത്താൽ നിങ്ങളുടെ കൂടെ എനിക്ക് വരാൻ സാധ്യമല്ലെങ്കിലും എന്റെ മകൻ മുഹമ്മദ് അബ്ദുൽ ബാരിയെ ഞാനിതാ നിങ്ങളെ ഏൽപ്പിച്ചു തരുന്നു. പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പലായനം ചെയ്തുകൊണ്ട് കടന്നു വന്ന സാഹചര്യത്തിൽ മദീനക്കാർ മുഴുവനും പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹൃദയം കൊണ്ട് സ്വീകരിച്ചതിന്റെ ശേഷം വിശുദ്ധമായ ഇസ്ലാമിന് വേണ്ടി സമ്പത്ത് നൽകിയപ്പോ, പലതും നൽകിയപ്പോ, ആത്മസമർപ്പണം നടത്തിയപ്പോൾ മദീനക്കാരിയായ ഒരു സ്ത്രീ 10 വയസ്സ് പ്രായം മാത്രമുണ്ടായിരുന്ന തന്റെ മകൻ അനസിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് കടന്നു വന്നിട്ട് പുണ്യ നബിയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, ദീനിന് വേണ്ടിയിട്ട്, വിശുദ്ധമായ ഇസ്ലാമിന് വേണ്ടിയിട്ട് പലരും പലതും തന്നല്ലോ നബിയെ. എന്റെ കയ്യിൽ സമ്പത്തില്ല, എന്റെ കയ്യിൽ ഒന്നുമില്ല, എന്റെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് എന്റെ പൊന്നുമകൻ അനസാണ്. ഈ അനസിനെ മഹാനായ 10 വയസ്സുകാരനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഉമ്മു സുലൈമിനെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ കാലത്തിന്റെ ഇങ്ങേ തലക്കൽ ആ പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം ചെയ്ത വിശുദ്ധമായ ഇസ്ലാമിന്റെ വിശുദ്ധിയെ കളങ്കപ്പെടുത്താൻ വേണ്ടിയിട്ട് ചില തസ്കര കൂട്ടങ്ങൾ നമ്മുടെ മലബാറിന്റെ പരിസരത്ത് വട്ടമിട്ട് പറക്കുന്ന കാലഘട്ടത്തിലാണ് മഹാനായ കോയാമുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ, മഹാനായ വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ എന്ന ചെറുപ്പക്കാരനായ ചുറുചുറുക്കുള്ള പാണ്ഡിത്യത്തിന്റെ തികവുമെന്ന തന്റെ പൊന്നുമകനെ മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. അവിടെ നിന്ന് മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനത്തിന്റെ രൂപീകരണത്തിന്റെ ആന്ദോളനങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്, സാഹചര്യങ്ങൾ ഒരുങ്ങുകയാണ്. 1925 മുതൽ 1926 വരെയുള്ള നീണ്ട ഒരു വർഷക്കാലയളവിൽ മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ, നേരത്തെ പറഞ്ഞ ബഹുമാനപ്പെട്ട മീറാൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ, വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ, പള്ളിവീട്ടിൽ മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ തുടങ്ങിയ മഹാരഥന്മാരായ നമ്മുടെ നേതൃനിലയിലുണ്ടായിരുന്ന മഹത്തുക്കൾ അവരെല്ലാം സാമൂഹികമായി, ഭൗതികമായി, ദൈക്ഷണികമായി, വൈജ്ഞാനികമായി സമൂഹത്തിന്റെ സ്പന്ദനങ്ങൾ തിരിച്ചറിഞ്ഞ വലിയ പണ്ഡിതന്മാരായിരുന്നു. ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായി പിന്നീട് അവരോധിപ്പിക്കപ്പെട്ട മഹാനായ വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ തന്റെ സ്വന്തം നാട്ടിൽ, തന്റെ സ്വന്തം ചെലവിൽ, തന്റെ മാനേജ്മെന്റിൽ ഒരു സ്കൂൾ നടത്തിക്കൊണ്ടിരുന്ന വിദ്യാഭ്യാസ വിചക്ഷണനായിരുന്നു. പ്രിയപ്പെട്ടവരെ, നേരത്തെ സൂചിപ്പിച്ച പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ താനൂർ ഇസ്ലാഹുൽ ഉലൂം എന്ന് പറയുന്ന സമന്വയ വിദ്യാഭ്യാസം കേരളീയ സമൂഹത്തിന് പരിചയപ്പെടുത്തിയ വൈജ്ഞാനിക തികവിന്റെ മനോഹരമായ പ്രതീകമായിരുന്നു. തീർന്നില്ല.